നമസ്കാരം, Koothatukulam Visionലേക്ക് സ്വാഗതം. കൂത്താട്ടുകുളം റിലയൻസ് പെട്രോൾ പമ്പിന് സമീപം പ്രവർത്തിക്കുന്ന സൗപർണിക ലോഡ്ജിൽ വെളുപ്പിന് 3 മണിയോടെ കള്ളു കുടിച്ച് ബഹളമുണ്ടാക്കി ലോഡ്ജ് മാനേജർ വിജയനെ ബിയർ കുപ്പി കൊണ്ട് തലയ്ക്കടിക്കുകയും കമ്പി വടി കൊണ്ട് മർദ്ദിക്കുകയും CCTV ക്യാമറയും DVRും വാട്ടർ ടാങ്കും അടിച്ചു തകർത്ത മലപ്പുറം ആലങ്കോട് ഒച്ചാരു വീട്ടിൽ സുഹൈലിനെയും മലപ്പുറം ആലങ്കോട് ഒരലൂർ ഇട്ടിപ്പറമ്പിൽ അസീസിനെയും കൂത്താട്ടുകുളം പോലീസ് അറസ്റ്റ് ചെയ്തു. കഴിഞ്ഞ ദിവസമാണ് ഇവർ ഹോട്ടലിൽ പെയിന്റിംഗ് പണിക്ക് എന്ന് പറഞ്ഞ് മുറിയെടുത്തത്. മുറിയിൽ രാത്രി കള്ളു കുടിച്ച് ബഹളമുണ്ടാക്കിയെന്ന മാനേജറുടെ പരാതിയെ തുടർന്ന് പോലീസ് സ്ഥലത്തെത്തുകയും മുറിയിൽ നിന്ന് ഇറക്കിവിടുകയും ചെയ്തിരുന്നു. പിന്നീട് രാത്രി 3 മണിയോടെ തിരിച്ചു വന്നാണ് ആക്രമണം നടത്തിയത്. തലയ്ക്ക് പരിക്കേറ്റ മാനേജറെ കൂത്താട്ടുകുളം സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചു. Koothatukulam sub inspector Praveen Kumar, ASI Abhilash, senior CPOമാരായ മനോജ്, സുഭാഷ്, CPO Krishnachandran, Rakesh Krishnan എന്നിവർ അടങ്ങിയ സംഘമാണ് പ്രതിയെ അതിസാഹസികമായി പിടികൂടിയത്. പ്രതികളെ മൂവാറ്റുപുഴ കോടതിയിൽ ഹാജരാക്കി.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.